வேலைக்கு போயின்னு இருந்தேன். 40,000 சம்பளம் வந்துருந்துச்சு. வேலைக்கு வேணான்னு சொல்லி ஓன் பிஸ்னஸ்ஸு விவசாயம் பார்க்குறேன்.
എനിക്ക് തോന്നുന്നത് നമ്മുടെ അവിടെ ഉണ്ടാകുന്നതിനെ കഴിഞ്ഞ് കുറച്ചുകൂടെ സൈസുണ്ട് കേട്ടോ അത്, അല്ലേ?
ஆ.
കുറച്ചുകൂടെ ലാർജായിട്ട് ഉണ്ടാകുന്നത്. നോക്കി, ഇതിനകത്ത് എല്ലാവിധ തൈകളും. ഇത് ഏകദേശം 5-6 കിലോയോളം, ആറല്ല അത് കൂടുതൽ വരും. ഈ കാണുന്ന 15 ദിവസമായ തൈകളാണ് കേട്ടോ. ഹായ്, എന്തൊക്കെയുണ്ട്? നമുക്കങ്ങ് ആരംഭിക്കാം അല്ലേ? എല്ലാ എപ്പിസോഡിലും നമ്മളൊരു സ്വാഗതമൊക്കെ പറഞ്ഞിട്ടാണ് ആരംഭിക്കുന്നത്. പിന്നെ അത് എല്ലാ പ്രാവശ്യവും അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ആവർത്തന വിരസമൊക്കെ തോന്നും. അതുകൊണ്ടൊന്ന് ചേഞ്ച് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് മാറ്റിയതാണ്. എന്തായാലും നമ്മൾ തമിഴ്നാട്ടിലെ കൃഷ്ണഗിരിയിലാണ് വന്നിരിക്കുന്നത്. കൃഷ്ണഗിരിയെക്കുറിച്ച് കേൾക്കുമ്പോൾ തന്നെ ഒരുപാട് അഗ്രികൾച്ചർ ലാൻഡ്സ് ഉണ്ട്, ഒരുപാട് എന്താ പറയുക സീഡ്ലിങ്സ്, തൈകൾ ഒരുപാട് വിറ്റഴിക്കപ്പെടുന്ന സ്ഥലമാണ്. പശുക്കൾക്ക് ഫേമസ് ആണ്. അങ്ങനെ ഒരുപാട് കാര്യങ്ങളുള്ള സ്ഥലമാണ് കൃഷ്ണഗിരി. പ്രത്യേകിച്ച് മലയാളികൾക്ക് ഇഷ്ടപ്പെട്ട ഒരു സ്ഥലമാണ്. എങ്കിലും എനിക്ക് തോന്നുന്നു ഇവിടെ മലയാളി സാന്നിധ്യം വളരെ കുറവാണ്. കർണാടകത്തിൽ നിന്നും അതുപോലെ തമിഴ്നാട്ടിൽ നിന്നും, തമിഴ്നാടിൻ്റെ ഒരു പ്രദേശമാണ്. തമിഴ്നാടിൻ്റെ കർണാടകമായിട്ടുള്ള ഒരു ബൗണ്ടറിയാണ്. അടിപൊളി ഒരു സ്ഥലമാണ്. ഹൊക്കനക്കല്ലൊക്കെ ഇതിൻ്റെ അടുത്തായിട്ട് വരുന്ന ഒരു സ്ഥലമാണ്. അങ്ങനെ എല്ലാം കൊണ്ടും പ്രകൃതി ഭംഗി കൊണ്ട്, അഗ്രികൾച്ചർ ലാൻഡ് കൊണ്ട്, അതുപോലെ തന്നെ എന്താ പറയുക വ്യാവസായികമായിട്ടൊക്കെ ഏറെ പ്രാധാന്യമുള്ള ഒരു സ്ഥലം കൂടിയാണ് കൃഷ്ണഗിരി. അങ്ങനെ കൃഷ്ണഗിരിക്ക് ഒരുപാട് ചരിത്രമുണ്ട്. അതെല്ലാം അവിടെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സമയം ഒരുപാട് പോകും. അങ്ങനെ രസകരമായൊരു സ്ഥലമാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ട്രാവൽ ചെയ്ത് വരുമ്പോൾ നമുക്കൊരു വല്ലാത്ത സുഖം തരുന്ന ഒരു സ്ഥലം കൂടിയാണ്. നമ്മൾ അവിടെ വന്ന് നല്ലൊരു കർഷകനേക്കാൾ ഉപരി നല്ലൊരു സംരംഭകനെ നമ്മൾ പരിചയപ്പെട്ടു. ഒരു ചെറുപ്പക്കാരനാണ്. എന്താ പറയുക, ഒരു ബാങ്കിൽ MCom ബിരുദധാരിയായിരുന്നു. ബാങ്കിൽ ജോലി ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് ബാങ്കിലെ ഞാൻ ഇവിടെ വന്ന് പരിചയപ്പെട്ടപ്പോൾ ആളെന്നോട് പറഞ്ഞത് ബാങ്കിലെ വരുമാനം അത്ര പോരാ, അങ്ങനെ ഞാൻ പാരമ്പര്യമായിട്ട് കിട്ടിയ കൃഷിയിലേക്ക് ഇറങ്ങി ഇപ്പോൾ നല്ല രീതിയിലേക്ക് വരുമാനം ഉണ്ടാക്കാൻ പറ്റിയിട്ടുണ്ട്. അദ്ദേഹം നല്ലൊരു നേഴ്സറി ഇവിടെ ചെയ്തിട്ടുണ്ട്. കേരളത്തിലെ പല ജില്ലകളിലേക്കും പ്രത്യേകിച്ച് സർക്കാർ നഴ്സറികളിലേക്കുമൊക്കെ ഇവിടെ നിന്ന് ഈ പച്ചക്കറി തൈകൾ കയറ്റിവിടുന്ന ഒരു നഴ്സറി കൂടിയാണ്. അത് ഒരുപാട് പ്രദേശത്തുണ്ട് കേട്ടോ. അതിങ്ങനെ പരന്നു കിടക്കുന്നൊരു നഴ്സറിയാണ്. അതിനൊപ്പം തന്നെ ഈ കാണുന്ന നല്ലൊരു പൂന്തോട്ടം, ഒരു ഫ്ലവർ ഫീൽഡിൽ നിന്നാണ് നമ്മുടെ ഈ പ്രഭാതം ആരംഭിക്കുന്നത്. എന്തായാലും ഈ ഫ്ലവർ ഫീൽഡ് ഇങ്ങനെ കാത്തു സൂക്ഷിച്ച് അതും ഏക്കർ കണക്കിന് സ്ഥലത്ത് ഇവരിവിടെ ഫ്ലവർ കൃഷി ചെയ്യുന്നുണ്ട്. അതിൻ്റെ സീഡ്ലിങ്സും ഈ തൈകളൊക്കെ പല ഇടങ്ങളിലേക്ക് ഇവർ വിടുന്നുണ്ട്. പ്രത്യേകിച്ച് ഈ പൂക്കളൊക്കെ എല്ലായിടത്തും വിടുന്നുണ്ട്. ഇത് നല്ല മാർക്കറ്റുള്ള ഒരു മേഖല കൂടിയാണ്. നമ്മുടേതുമായിട്ട് സീസൺ കുറച്ച് മാറ്റമുണ്ട്. ഈ ഒരു സീസൺ എന്താ പറയുക, ഇവരുടെ സീസൺ ഇപ്പോഴാണ് റൈറ്റ് സീസൺ എന്നുള്ളത്. പക്ഷേ നമ്മുടെ കുറച്ചുകൂടെ നേരത്തെയാണ്, ഓണം സീസണൊക്കെയാണ്. എങ്കിലും നമ്മുടെ നാട്ടിലെ കഴിഞ്ഞും കൂടുതൽ പൂക്കൾക്ക് മാർക്കറ്റുള്ള, പ്രത്യേകിച്ച് കർണാടക ഇത്രയും ബൗണ്ടറിയാണ്, കർണാടക ബാംഗ്ലൂർ സൈഡിലേക്കൊക്കെ നന്നായിട്ടിത് വിറ്റഴിക്കപ്പെടുന്ന ഒരു സാധനം കൂടിയാണ്. അങ്ങനത്തെ ഒരു സംഗതി കൂടി നമ്മളിതിനൊപ്പം പരിചയപ്പെടുന്നു. അതിനൊപ്പം തന്നെ നമ്മൾ ഈ യുവ കർഷകനെ, യുവ സംരംഭകനെ പരിചയപ്പെടാൻ പോകുന്നു. അദ്ദേഹത്തിൻ്റെ വിശേഷങ്ങളൊക്കെ നമുക്കറിയാം. അപ്പം നേരെ നമുക്ക് അദ്ദേഹത്തിലേക്ക് പോകാം. Suresh, നിങ്ങൾ ഒന്ന് ഇൻട്രൊഡ്യൂസ് பண்ணுங்க.
தமிழ்நாடு Soolagiri கிருஷ்ணகிரி மாவட்டம். நான் Suresh தான். நம்மளது ஃபீல்டு இது. நம்மளது நர்சரி இருக்குது. நம்மளது இது தோட்டம் பண்ணியிருக்கேன். நம்ம எம்காம் பிகாம் டபுள் டிகிரி பண்ணியிருக்கேன். வேலைக்கு போய் நின்ற 40,000 சம்பளம் வந்துருந்துச்சு. வேலைக்கு வேணான்னு சொல்லி ஓன் பிஸ்னஸ்ஸு விவசாயம் பார்க்குறேன்.
പാഷൻ தான் அப்படிதான் അല്ലേ?
ம். ஆ.
അഗ്രികൾച്ചർ நீங்கள் പാരമ്പര്യமாக
பாரம்பரிய அப்பா எல்லாம் அக்ரிகல்ச்சர்.
എല്ലാവരും பண்ணிட்டு இருந்தேன்.
ஆ.
ഓഹോ. ഇവർ എന്താ പറഞ്ഞതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവരൊരു BCom ബിരുദ, അതൊക്കെ ശരിയാണ്. പക്ഷേ എന്താ പറയുക, എനിക്കിത് കേട്ടപ്പോൾ ഒരു അത്ഭുതം തോന്നി. 40,000 രൂപ നല്ലൊരു വരുമാനമാണ്. അത് വേണ്ടാന്ന് വെച്ചിട്ട് ഇദ്ദേഹം അഗ്രികൾച്ചറിലേക്ക് ഇറങ്ങുന്നു.
வேணும்.
അത് റിസ്ക്കും കൂടാണ്. കാരണം എന്താ പലരും അത്രയും ഒരു ഇതിലേക്ക് ഇപ്പം സ്വാഭാവികമായിട്ടൊരു വരുമാനമൊക്കെ കിട്ടുമ്പോൾ അതുകൊണ്ട് അങ്ങ് സംതൃപ്തി പറയും.
ம்.
എന്നാൽ അദ്ദേഹം അതൊക്കെ മാറ്റിയിട്ട് എന്താ പറയുക, അഗ്രികൾച്ചറിലേക്ക് ഇറങ്ങി നല്ല രീതിയിലൊരു വരുമാനം ഉണ്ടാക്കി അല്ലേ?
ம்.
നല്ല രീതിയിൽ അടിപൊളിയായിട്ട് ലൈഫ് മുൻപോട്ട് പോകുന്നു.
ஆ. ஆ.
എത്ര വയസ്സായി உங்களுக்கு? ഏജ് എവ്വളോ ആச்சு?
25.
25.
ஆ.
ആ അടിപൊളി, നല്ലൊരു പ്രായം. നല്ല நீங்கள் இப்போ நல்லா சம்பாதிச்சிட்ருக்கீங்க അല്ലേ?
ம். ஆமாம். ம்.
அப்படியே போயிட்டுருக்கு ലൈഫ്, ജോളിயாக പോയിട്ടിருக்கு.
ம். ஆ.
ഓക്കെ, എന്തായാലും ഇദ്ദേഹം എന്താ പറയുക, ഇദ്ദേഹത്തിന് ഈ തമിഴ് malayalam ഒട്ടും അറിയില്ല, തമിഴിൽ തന്നെയാണ് ഇദ്ദേഹം പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് അദ്ദേഹം എന്നോട് പറഞ്ഞത് എന്തായാലും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ തന്നെ അങ്ങ് പറഞ്ഞാൽ മതി, അദ്ദേഹം അതിനകത്ത് കൂടുതൽ ഇൻവോൾവ് ചെയ്യുന്നില്ല എന്ന് പറഞ്ഞു. അതുകൊണ്ട് നമ്മൾ ഈ നഴ്സറിയൊക്കെ പരിചയപ്പെടാൻ പോകുന്നു, ഈ ഫീൽഡ് പരിചയപ്പെടാൻ പോകുന്നു, ഇതിൻ്റെ ഓരോ വിശേഷങ്ങൾ അറിയാൻ പോകുന്നു, എന്തൊക്കെയാണ് ഇവിടെ നിന്ന് സർവീസുകളുള്ളത് അത് ഒന്ന് சொல்லுங்க. நீங்கள் என்னெல்லாம் பண்ணிட்டுருக்கீங்க?
நம்மக்கிட்ட எல்லா பிளான்ஸ் இருக்கும்.
எல்லாம் சீட்லிங்ஸா?
வெஜிடேபிள்ஸு எல்லா சீட்லிங்ஸு
ஓகே, நீங்கள் கேரளா இந்தியா பூரா இது?
இந்தியா ஃபுல்லும் டெலிவரி பண்ணுறோம்.
ஓ, அப்படி இருக்குது.
ம்.
அப்போ பெரிய ரீதியில் மார்க்கெட் பண்ணிட்டுருக்கு.
ஆ.
നിങ്ങൾക്ക് மார்க்கெட்டு நல்லா இருக்குமா?
ஆமாம். ஆ, மார்க்கெட் பரவாயில்ல, நல்லா இருக்கும்.
நல்லா நல்ல மார்க்கெட் இருக்குது.
நல்ல மார்க்கெட்டு.
ஓ, அப்போ நீங்கள் ஹாப்பி தான்.
ஆமாம். ம்.
ஓகே ஓகே.
இதுக்கெல்லாம் ப்ராஃபிட் கம்மி, இது பட்ஜெட் கம்மி தான், ப்ராஃபிட் அதிகமாக எடுக்கலாம்.
ஆ ஆ ஓகே, பட்ஜெட் கம்மி தான், எக்ஸ்பென்ஸே வராது.
ம். பட்ஜெட் கம்மி தான், எக்ஸ்பென்ஸாக கம்மி தான்.
ஓஹோ.
ம்.
ஆனால் இது இயரில் எத்தனை டைமில் பண்ண முடியுது?
எல்லா ஏரியா ஏரியாலாம் பண்ணலாம் பண்ணலாம்.
எல்லா டைமிலும் பண்ணலாம். எல்லா டைமிலும் ஃப்ளவர் கிடைக்கும், நல்ல ஃப்ளவர் கிடைக்கும், நல்லா ஈல்டு கிடைக்கிறது எப்போ, எந்த டைம்?
ஆ, கிடைக்கும். நல்ல ஃப்ளவர். நல்ல ஈல்டு இந்த சீசன் தான்.
இந்த சீசன்
ஆ, உங்கள் ஏரியாவில் ஓணம் சீசன் நல்லா ஈல்டு கிடைக்கும்.
ஓணம் சீசன். ஆஹா.
ம்.
இதோட மெயின் மார்க்கெட்டு வந்து பெங்களூரா?
ஆ, பெங்களூரு உங்கள் ஏரியாவும் இருக்குது எல்லா ஏரியாலும்.
எல்லா இடத்துலையும் போகும்.
ம்.
ஓகே, இதுக்கு ஷெல் இது லைஃப் எவ்வளோ வரும்? இது இந்த மாதிரி எத்தனை டைம் இருக்கும், எத்தனை சமயம்?
2 months இருக்கும்.
2 months இப்படியே இருந்துடும்,
ஆ, இந்த இதே சைஸு, சைஸ் குறையாது, இதே சைஸில் தான் இருக்கும்.
இப்படியே இருந்துடும்.
இதே சைஸ் ஃபஸ்ட்லேருந்து லாஸ்ட் வரலும் இதே சைஸு.
ஓஹோ ஹோ ஹோ. நான் கேட்டது இந்த பூ இப்போ நம்ம இது இப்படி இருத்தெடுத்து அது எவ்வளோ டைம் இருக்கும்?
ஒரு ஒரு பூ. ம். அதே 2 மந்த்தும் இருக்கும். 2 months 2 months.
2 மாதம்.
ஆ, பேக் அப்படியே பாக்ஸு.
இதை எப்படி பேக் பண்ணுறது? பாக்ஸில் அப்படியே பண்ணலாம்.
ஆ, அப்படியே பண்ணலாம்.
ஓகே, இது இப்படி கட் பண்ணி எடுத்து.
ஆ, பேக் பண்ணலாம்.
ஓகே, എനിക്ക് തോന്നുന്നത് നമ്മുടെ അവിടെ ഉണ്ടാകുന്നതിനെ കഴിഞ്ഞ് കുറച്ചുകൂടെ സൈസുണ്ട് കേട്ടോ ഇത്, അല്ലേ?
ஆ
കുറച്ചുകൂടെ ലാർജായിട്ട് ഉണ്ടാകുന്നത്. നോക്കി എന്തൊരു ഭംഗിയാന്ന് നോക്കി, ഒരു ഏരിയ മുഴുവൻ നല്ല ആഹാ സൂപ്പർ. ഓക്കെ, എന്തായാലും നമ്മുടെ ഈ വിശേഷങ്ങൾ, ആ വിശേഷങ്ങൾ, അതിനൊപ്പം തന്നെ നഴ്സറിയുടെ വിശേഷങ്ങളൊക്കെ അറിയാൻ പോകുന്നു. അപ്പോൾ ഒരു സ്വാഗതം പറയാം അടിപൊളിയായിട്ട് കേട്ടോ. എല്ലാവർക്കും ഈ മനോഹരമായ എപ്പിസോഡിലേക്ക് വളരെ ഹൃദ്യമായ സ്വാഗതം. നമ്മൾ ആരംഭിക്കാൻ പോകുന്നു കൃഷ്ണഗിരിയിലെ Soolagiri എന്ന് പറയുന്ന ഒരു അതിമനോഹരമായ ഗ്രാമത്തിൽ നിന്ന് അതിമനോഹരമായ കാഴ്ചകളുമായി Suresh ഇനൊപ്പം. ഓക്കെ Suresh, ആരംഭിക്കലാമാ?
ஓகே. ஆ ஓகே.
ഇത് എന്ന ബ്രീഡ്?
வக்கல் எல்லோ பால், எல்லோ ஆரஞ்சு.
രണ്ട് ബ്രീഡ് மட்டும்தானா?
ஆ ரெண்டு பேர் நல்லா இருக்கும்.
இது நல்லா இருக்குமா இந்த பிரீடு? சரி, இது இது
பால் ஆரஞ்சு, பால் எல்லோ, வக்கல்.
ஓகே. ஆ ஆ இது ஹைப்ரிட் தானே?
ஹைப்ரிட் தான்.
இந்த மாதிரி நிறையா பிரீட்ஸ் இருக்கா?
ஆ நிறைய பிரீட்ஸ் இருக்குது.
இதில் நல்ல ப்ரீடு இது ரெண்டும்.
நல்ல பிரீட் இதுதான்.
ஓகே ஓகே. இதோட அட்வான்டேஜ் என்ன?
ம்
அட்வான்டேஜ் என்ன இது இதோட?
இது 54க்கு 55 டேஸ் ஆகும் ஃப்ளவரிங் ஸ்டார்ட் ஆக.
ஆ ஆ
அதுக்கப்புறம் 60 டேஸ் வரலும் இருக்கும் பூ.
அப்படி கண்டினியூஸாக நமக்கு கிடச்சிட்டே இருக்கும்.
ஆ ஆ 2 மந்த் இருக்கும்.
അങ്ങനെ எத்தனை நாள் கிடைக்கும்?
2 மந்த்ஸ்.
2 மந்த்ஸு.
ம்
அதுக்கப்புறம் செடியாக போயிடும்.
ஆ சரி போயிடு.
ஓகே. இது இயர்லி எத்தனை டைம் பண்ணலாம்?
இயர்லி பண்ணலாம்.
அப்படியே பிரச்சனை இல்லை.
ஆ இயர்லி பண்ணலாம், பிரச்சனை இல்லை.
ஆ நல்லா ஈல்டு தானே இது?
ஆ நல்லா ஈல்டு தான்.
ஓஹோ, ப்ராஃபிட் தானே இது?
ம் ப்ராஃபிட் தான்.
இதோட மார்க்கெட்டு பெங்களூரா?
பெங்களூர் ஆல் ஏரியா மார்க்கெட் இருக்கும்.
ஆல் இந்தியா இருக்கும்.
ஆல் இந்தியா.
ஓ, இந்த ഇവിടെ இங்கே கரெக்ட் சீசன், ரைட் சீசன் எங்கே?
ஆ இந்த டைம்.
இந்த டைமா? ஓ, இதுக்கு இரிகேஷன் நல்லா போடணுமா?
ஆ கம்மி தான், பட்ஜெட் கம்மி தான், ப்ராஃபிட் அதிகம்.
கம்மி தானா? ஆ ஓகே சரி. இதில் இதோட சீட்லிங் நீங்கள் சப்ளை பண்ணிகிட்ருக்கீங்க.
ஆ சப்ளை பண்ணுறோம்.
அந்த மாதிரி என்ன எல்லாம் நீங்கள் சர்வீஸ் பண்ணிகிட்ருக்கு? இது
சரி வாங்க நர்சரியில் போய் பார்க்கலாம்.
ഇവിടെയാണ് ഏറ്റവും കൂടുതൽ സീഡ്ലിങ്സ് തൈകൾ ഉൽപ്പാദിപ്പിക്കുന്നത്. നല്ലൊരു ഏരിയയിൽ അതിങ്ങനെ ഉണ്ട്. ഇതുപോലെ ഒത്തിരി നഴ്സറികൾ ഇവർക്കുണ്ട്. ഇപ്പോൾ അതിൽ നമ്മൾ കണ്ടതിൽ നിന്നൊരു മെയിൻ നഴ്സറി ഈ കാണുന്നതാണ്. ഇവിടെ പല പ്രായത്തിലുള്ള തൈകൾ നമുക്ക് കാണാനുണ്ട്. നിങ്ങൾക്ക് ഈ നഴ്സറി കണ്ട് ഇവിടെ വന്ന് ഇവരുടെ എന്താ പറയുക വിത്തുകളൊക്കെ, അതുപോലെ തന്നെ വിത്തുകൾ ഇവരിവിടെ വന്ന് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ എന്താ പറയുക, എല്ലാ ഹൈബ്രിഡ് ഇനങ്ങളുടെയും വിത്തുകൾ ഇവർ ഇവിടെ നിന്ന് നൽകുന്നുണ്ട്. അപ്പോൾ അത് വളരെ എക്കണോമിക്കലായിട്ട് നിങ്ങൾക്ക് വാങ്ങാൻ കഴിയും. അതിനുശേഷം നല്ല ആഫ്റ്റർ സർവീസ് ഇവരിവിടെ നിന്ന് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് അഗ്രികൾച്ചറുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് കൂടുതലായിട്ട് അറിയണമെങ്കിൽ, ഇപ്പോൾ ഒരു ഫീൽഡിലേക്ക് കുറച്ചധികം ഫീൽഡിലേക്ക് ഫാമിംഗ് നടത്തുന്ന സമയത്ത് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ അതിനൊപ്പം തന്നെ ഇതിൻ്റെ ഒരു വളപ്രയോഗങ്ങൾ, അതിനുള്ള സർവീസൊക്കെ ഇവരോട് ചെയ്യുന്നുണ്ട്. വളങ്ങൾ, മരുന്നുകൾ, എന്തൊക്കെ രോഗങ്ങൾ കൃത്യമായി ഉണ്ടാകും, അതിൻ്റെയൊക്കെ സൊല്യൂഷൻസ് ഇവരിവിടെ നിന്ന് ചെയ്തു കൊടുക്കുന്നുണ്ട്. പച്ചക്കറികൾ മെയിനായിട്ട്, വേറെ ഒന്നിനും ഇവർ ഫ്രൂട്ട്സോ മറ്റുള്ള സാധനങ്ങളെക്കുറിച്ചൊന്നും ചിന്തിക്കുന്നതേയില്ല, പച്ചക്കറികൾ മാത്രം. അപ്പോൾ തന്നെ നമുക്കറിയില്ല ഇതിൻ്റെ ഒരു വ്യാപ്തി. തൈകൾക്കായി ഇവർ മനോഹരമായിട്ട് നടത്തിയിരിക്കുന്ന പോളി ഹൗസാണ് നമ്മൾ ഈ കാണുന്നത്.
ഇതിനകത്ത് എല്ലാവിധ തൈകളും പച്ചക്കറികളുടെ, അതുപോലെ തന്നെ നമ്മളിപ്പോൾ കണ്ട എന്താ പറയുക ജമന്തിയുടെ, ഇതിൻ്റെ എല്ലാം തൈകൾ സീഡ്ലിങ്സ് ഇവിടെ അടിപൊളിയായിട്ട് നടത്തുന്നുണ്ട്. ഈ കാണുന്നതെല്ലാം പച്ചമുളകിൻ്റെയാണ്. ഇതെല്ലാം ഹൈബ്രിഡ് തൈകളാണ് കേട്ടോ. നമ്മുടെ നാട്ടിൽ വരുന്ന ഹൈബ്രിഡ് തൈകൾ എല്ലാം തന്നെ അത് ഇവിടെ നിന്നാണ് ഏറ്റവും കൂടുതൽ നമ്മുടെ നാട്ടിലേക്ക് ഓരോ നഴ്സറികളിലേക്കും എത്തപ്പെടുന്നത്. അത്തരത്തിലൊരു നഴ്സറിയാണ് ഈ കാണുന്നത്. ഇവിടെ ഏറ്റവും എക്കണോമിക്കലായിട്ടാണ് തൈകൾ നൽകുന്നത്. നമ്മുടെ നഴ്സറികൾക്കൊക്കെ വളരെ എക്കണോമിക്കലായിട്ട് തന്നെ നൽകുന്നുണ്ട്. ഈ കാണുന്ന തക്കാളിയുടെ തൈകളാണ്. ഏകദേശം 5 കിലോയോളം നമുക്ക് ഒറ്റ ടൈമിൽ ഇതിൽ നിന്ന് വിളവെടുക്കാൻ കഴിയും കേട്ടോ. അത്രയും നല്ല ഹൈബ്രിഡ് ഇനമാണ്, നല്ല ക്വാളിറ്റി സാധനമാണ്. അതിനൊപ്പം തന്നെ ഇതിൻ്റെ ഒരു കൃഷിയും ഒക്കെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഇവരിവിടെ നിന്ന് പറഞ്ഞു തരും കേട്ടോ. ഈ കാണുന്ന നല്ല ഹൈബ്രിഡ് കത്രികയുടെ തൈകളാണ്, കത്രിക്കയുടെ തൈകൾ. ഇത് ഏകദേശം 5-6 കിലോയോളം, ആറല്ല അത് കൂടുതൽ വരും. നല്ല രീതിയിൽ നമ്മൾ ചെയ്യുവാണെങ്കിൽ നമുക്കെന്താ പറയുക, നല്ല രീതിയിൽ വളപ്രയോഗമൊക്കെ ചെയ്തു തുടങ്ങുന്ന 6 കിലോയ്ക്ക് മുകളിൽ നമുക്ക് ഒരു കത്രിയിൽ നിന്ന് തന്നെ നമുക്ക് വിളവെടുക്കാൻ കഴിയും. അത്തരത്തിലുള്ള ഒന്നാണ്. കോളിഫ്ലവറിൻ്റെ തൈകളാണ് കേട്ടോ ഈ നിൽക്കുന്നത്. ഇതിങ്ങനെ ഒരു ഏരിയ മൊത്തമുണ്ട്. ഇത് നല്ല ഹൈബ്രിഡ് ഇനമാണ്, നല്ല വിളവ് കിട്ടുന്ന ഇനമാണ്. നമ്മൾ ഈ ബാംഗ്ലൂർ സ്വീഡെന്ന് പറയത്തില്ലേ, അത് ഈ സാധനമാണ്. നമ്മുടെ പച്ചക്കറി നഴ്സറികളിലൊക്കെ ബാംഗ്ലൂർ സ്വീഡെന്ന് പറഞ്ഞ് വിൽക്കുന്നത് നമ്മൾ ഈ കാണുന്ന സാധനങ്ങളാണ്. ഇത് നമ്മുടെ പൂക്കളുടെ തൈകളാണ് കേട്ടോ. ഇവനെ ഇങ്ങനെ കാണുന്നതും അവിടെ നിൽക്കുന്നത് എന്ത് വ്യത്യാസമല്ലയോ. ഈ കാണുന്ന 15 ദിവസമായ തൈകളാണ് കേട്ടോ. ഏകദേശം ഒരു 20-25 ദിവസത്തിന് ശേഷമാണ് ഇവർ തൈകൾ കൊടുക്കുന്നത്, ഫീൽഡിൽ വെക്കാനായിട്ട് കൊടുക്കുന്നത്. അത് പിന്നീട് ഒരു 45 ദിവസം കഴിയുമ്പോഴേക്കും ഫ്ലവറായി തുടങ്ങും. അതാണ് ഇവൻ്റെ ഈ ഇനത്തിൻ്റെ സവിശേഷത, ഹൈബ്രിഡ് ഇനങ്ങളുടെ സവിശേഷത എന്നുള്ളത്. അപ്പോൾ ഇതിനകത്ത് ഏറ്റവും വലുതെന്ന് പറഞ്ഞാൽ നമുക്ക് ഈ വരുന്ന തൈകൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അറിയാം ഇതെല്ലാം ഒരേ വളർച്ചയാണ്. അതങ്ങനെ തന്നെയാണ് പരിപാലിക്കപ്പെട്ടു പോകുന്നത്. അപ്പോൾ അത് ഫീൽഡിലേക്ക് എത്തിക്കുമ്പോഴും ഇതേപോലെ തന്നെ ഈ ഒരു വളർച്ചയിൽ നമുക്കെല്ലാം ഒരേപോലെ തന്നെ വിളവെടുക്കാൻ കഴിയും. എങ്കിലും കുറച്ചൊക്കെ നഷ്ടമുണ്ടാകും കേട്ടോ, അതില്ലെന്ന് നമ്മൾ പറയുന്നില്ല. എല്ലാം 100% അങ്ങനെ കിട്ടുമെന്നൊന്നും നമുക്ക് അവകാശപ്പെടാനായിട്ട് ഒരിടത്തും പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഹൈബ്രിഡ് പച്ചമുളകാണ് ഈ നിൽക്കുന്നത്. 15 ദിവസമായ നല്ല തൈകൾ. നോക്കി, ഇതിൻ്റെ എല്ലാം ഒരേ വളർച്ചയാണ് കേട്ടോ. എല്ലാത്തിനും ഒരേപോലെ വളർച്ച, ഒരേപോലെ ഇലകൾ, എല്ലാം നല്ല രീതിയിൽ നോക്കുന്നുണ്ട്, നല്ല പരിപാലനമുണ്ട്. ഇത് ഈ ഒരു ഭാഗത്ത് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും. നോക്കി, എല്ലാത്തിനും ഒരേ വളർച്ചയാണ്. ഇത് തൈകളുടെ സീഡിട്ട് മുളപ്പിച്ച് 8 ദിവസമായിട്ടുള്ളൂ കേട്ടോ. ആ തൈകളാണ് കാണുന്നത്. ഇത്തിരി കുഞ്ഞന്മാരാണ്, പൊടിക്കുഞ്ഞന്മാർ. നമ്മുടെ പൂക്കളുടെ തൈകളാണ് കേട്ടോ ഈ നിൽക്കുന്നത്. ഈ കാണുന്ന ജമന്തിയാണ് കേട്ടോ, ജമന്തിയുടെ തൈകളാണ് നിൽക്കുന്നത്. ഈ കാണുന്ന 8 ദിവസം പ്രായമെത്തിയ കോളിഫ്ലവർ തൈകളാണ് കേട്ടോ ഈ കാണുന്നത്. ഓക്കെ, അങ്ങനെ നമ്മൾ കൃഷ്ണഗിരിയിൽ നിന്ന് വിട പറയാൻ പോകുന്നു. നമ്മുടെ നേഴ്സറികൾക്ക് അതുപോലെ തന്നെ നമ്മുടെ കർഷകർക്കൊക്കെ നല്ല ഗുണപ്രദമായ ഒരു എപ്പിസോഡായിരുന്നു ഈ പരിചയപ്പെട്ടതെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാരണം ഇത് ഹോൾസെയിലായിട്ട് ഇവിടെ നിന്ന് തൈകൾ വിൽക്കുന്ന വലിയൊരു നഴ്സറിയാണ് നമ്മൾ ഈ കണ്ടത്. കേരളത്തിൻ്റെ പലയിടങ്ങളിലേക്കും പല ജില്ലകളിലേക്കും പ്രത്യേകിച്ച് സർക്കാർ നഴ്സറികളിലേക്കൊക്കെ ഇവിടെ നിന്ന് തൈകൾ കയറ്റിവിടുന്നതാണ്.
അങ്ങനത്തെ നല്ലൊരു നഴ്സറിയാണ്. അതിനൊപ്പം തന്നെ ഒരു മികച്ച സംരംഭകനെ പരിചയപ്പെട്ടു. ഇനിയിപ്പോൾ നിങ്ങൾക്കൊരു നഴ്സറി ബിസിനസ് ആരംഭിക്കണമെന്നുണ്ടെങ്കിൽ നല്ലൊരു വരുമാനം ഉണ്ടാക്കാൻ കഴിയുന്നൊരു ബിസിനസ്സാണ് നഴ്സറി ബിസിനസ്. അങ്ങനെ നിങ്ങൾക്ക് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ഇവിടെ വന്ന് കണ്ടതിന് ശേഷം തൈകളൊക്കെ സെലക്ട് ചെയ്യാം, ഇവിടെ നിന്ന് വാങ്ങാം. ആ വിശേഷങ്ങൾ കൂടി നമ്മളിതിലൂടെ പങ്കുവെച്ച് കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും ഈ എപ്പിസോഡ് വളരെയധികം ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. വീണ്ടും ഇതുപോലുള്ള നല്ല കാഴ്ചകളും നല്ല അറിവുകളുമൊക്കെ ആയിട്ട് കാണാം എന്ന ശുഭാപ്തി വിശ്വാസത്തോടെ വിട പറയുന്നു. നമ്മുടെ കൃഷ്ണഗിരിയിൽ നിന്ന് അടുത്ത സ്ഥലത്തേക്ക് പോകുന്നു. അപ്പോൾ ബൈ, കാണാം. Thank you.